നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. അവൻ എനിക്ക് വാക്ക് തന്നിരുന്നു. ഉസ്നെ മുझे വാദാ കിയാ ഥാ. വാദാ കർണ എന്ന് പറഞ്ഞാൽ സത്യം ചെയ്യുക, വാക്ക് തരിക എന്നുള്ള അർത്ഥമാണ്. വാദാ കിയാ ഥാ, പ്രോമിസ് ചെയ്തിരുന്നു. ഉസ്നെ മുझे വാദാ കിയാ ഥാ. അവൻ ദിവസവും നേരത്തെ എഴുന്നേൽക്കാറുണ്ട്. വോ ഹർ ദിൻ ജൽദി ഉഠ്താ ഹേ. ഹർ ദിൻ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും, ജൽദി ഉഠ്താ ഹേ വേഗം എഴുന്നേൽക്കാറുണ്ട്. വോ ഹർ ദിൻ ജൽദി ഉഠ്താ ഹേ. അവൻ ഉച്ച മുതൽ ഉറങ്ങുകയാണ്. വോ ദോപ്പഹർ സേ സോ രഹാ ഹേ. ദോപ്പഹർ എന്ന് പറഞ്ഞാൽ ഉച്ച. ദോപ്പഹർ സേ സോ രഹാ ഹേ, ഉച്ച മുതൽ ഉറങ്ങുകയാണ്. രാത്രിയിൽ ഉറക്കം വരില്ല. രാത് കോ നീന്ത് നഹി ആയേഗി. നീന്തെന്ന് പറഞ്ഞാൽ ഉറക്കം. രാത് കോ നീന്ത് നഹി ആയേഗി, രാത്രിയിൽ ഉറക്കം വരില്ല. അവൻ ഓഫീസിൽ പോയോ? ക്യാ വോ ഓഫീസ് ഗയാ ഹേ? അല്ലെങ്കിൽ വോ ഓഫീസ് ഗയാ ഹേ ക്യാ? അവൻ ഓഫീസിൽ പോയിട്ടുണ്ടോ? താങ്കൾ ആ പുസ്തകം വായിച്ചിട്ടുണ്ടോ? ക്യാ ആപ്നെ വോ കിതാബ് പഠി ഹേ? നിങ്ങൾ ആ പുസ്തകം വായിച്ചിട്ടുണ്ടോ എന്നുള്ളതിന് ക്യാ തുമ്നെ വോ കിതാബ് പഠി ഹേ അങ്ങനെ ചോദിക്കാം. ഞാൻ എത്തിയപ്പോൾ മഴ പെയ്യുകയായിരുന്നു. ജബ് മേ പഹൂഞ്ച ബാരിഷ് ഹോ രഹി ഥി. ജബ് മേ പഹൂഞ്ച ഞാൻ എത്തിയപ്പോൾ, ബാരിഷ് ഹോ രഹി ഥി, ബാരിഷ് എന്ന് പറഞ്ഞാൽ മഴ, ബാരിഷ് ഹോ രഹി ഥി മഴ പെയ്യുകയായിരുന്നു. നെഗറ്റീവ് ആൾക്കാരിൽ നിന്ന് ദൂരെ ഇരിക്കൂ. നകാരാത്മ ലോഗോസെ ദൂർ രഹോ. നകാരാത്മക് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ചിന്തിക്കുന്ന ആൾക്കാർ. നകാരാത്മക് ലോഗോസെ ദൂർ രഹോ, നെഗറ്റീവ് ചിന്തിക്കുന്നവരിൽ നിന്ന് ദൂരെ ഇരിക്കൂ. പൊട്ടിയ കളിപ്പാട്ടം കൊണ്ട് കളിക്കരുത്. ടൂട്ടാ ഹുവാ ഖിലൗനെ സേ മത് ഖേലോ. ടൂട്ടാ ഹുവാ ഖിലൗന എന്ന് പറഞ്ഞാൽ പൊട്ടിയ കളിപ്പാട്ടം, ഖിലൗന കളിപ്പാട്ടം, ടൂട്ടാ ഹുവാ പൊട്ടിയത്, മത് ഖേലോ കളിക്കരുത്. ടൂട്ടാ ഹുവാ ഖിലൗനെ സേ മത് ഖേലോ. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടരുത്. സമസ്യാവോ സേ മത് ഭാഗോ. സമസ്യ എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ, ഭാഗിന ഓടുക. സമസ്യാവോ സേ മത്ത് ഭാഗോ എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങളിൽ നിന്ന് ഓടരുത്. എനിക്ക് കുറച്ച് നേരത്തേക്ക് വെളിയിൽ പോകണം. മുझे കുച്ച് സമയ കെ ലിയേ ബാഹർ ജാനാ ഹേ. കുച്ച് സമയ കെ ലിയേ എന്ന് പറഞ്ഞാൽ കുറച്ച് സമയത്തേക്ക്, ബാഹർ ജാനാ ഹേ വെളിയിൽ പോണം. മുझे കുച്ച് സമയ കെ ലിയേ ബാഹർ ജാനാ ഹേ. ഞാൻ കുട്ടികളെ സ്കൂളിൽ വിടട്ടെ? ക്യാ മേ ബച്ചോങ്കോ സ്കൂൾ ഛോട് ദൂ? ചോദിക്കുക നമ്മൾ. ക്യാ മേ ബച്ചോങ്കോ സ്കൂൾ ഛോട് ദൂ? ഞാൻ കുട്ടികളെ സ്കൂളിലാക്കട്ടെ?
കുട്ടികളുടെ ഡ്രസ്സ് റെഡിയാക്കൂ. ബച്ചോങ്കെ കപ്പടെ തയ്യാർ കർലോ. ബച്ചോങ്കെ കപ്പടെ കുട്ടികളുടെ ഡ്രസ്സ്, തയ്യാർ കർലോ എന്ന് പറഞ്ഞാൽ റെഡിയാക്കൂ. കുട്ടികളുടെ സ്കൂൾ ഫീസ് അടയ്ക്കൂ. ബച്ചോങ്ക സ്കൂൾ ഫീസ് ജമാ കരോ. ജമാ കർണ എന്ന് പറഞ്ഞാൽ നിക്ഷേപിക്കുക, അല്ലെങ്കിൽ ഫീസ് അടയ്ക്കുക എന്നുള്ള അർത്ഥത്തിൽ ഫീസ് ജമാ കരോ എന്ന് നമുക്ക് പറയാം. കുട്ടികളെ ട്യൂഷൻ അയക്കണം. ബച്ചോങ്കോ ട്യൂഷൻ ഭേജ്ന ഹേ. നാളെ രാവിലെ മീറ്റിംഗ് ഉണ്ട്. കൽ സുബ മീറ്റിംഗ് ഹേ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തു കൊണ്ടുവരും? മേ തുമാരേ ലിയേ ക്യാ ലാവൂം. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം എന്നുള്ള അർത്ഥത്തിൽ ചോദിക്കുന്നത്. തുമേ ക്യാ പസന്ദേ മേ തുമാരേ ലിയേ ക്യാ ലാവൂം. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് കൊണ്ടുവരണം എന്നുള്ള അർത്ഥത്തിൽ ചോദിക്കുക. ഈ പുസ്തകം ആരുടേതാണ്? ഏ കിതാബ് കിസ്കി ഹേ. ഏ കിതാബ് കിസ്കി ഹേ. ഈ പുസ്തകം ആരുടേതാണ്? ഇത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉള്ളതല്ല. ഏ തുമാരെ കിസി കാം കി നഹി. ഇത് നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല. ഏ തുമാരെ കിസി കാം കി നഹി. താങ്കളിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല. ആപ്സെ ഏ ഉമ്മീദ് നഹി ഥി. ഉമ്മീദ് കർണ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കുക. ആപ്സെ ഏ ഉമ്മീദ് നഹി ഥി, താങ്കളിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല. ഞാൻ കൂട്ടുകാരന്റെ വീട്ടിലെത്തി. മേ ദോസ്ത് കെ ഘർ പഹൂഞ്ച. മേ ദോസ്ത് കെ ഘർ പഹൂഞ്ച. ഞാൻ കൂട്ടുകാരന്റെ വീട്ടിലെത്തി. നിങ്ങൾക്ക് ചോക്ലേറ്റ് കഴിക്കണമെന്നുണ്ടോ? ക്യാ തും ചോക്ലേറ്റ് ഖാനാ ചാഹത്തെ ഹോ? ക്യാ തും ചോക്ലേറ്റ് ഖാനാ ചാഹത്തെ ഹോ? നിങ്ങൾക്ക് ചോക്ലേറ്റ് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുക. ഞാൻ എപ്പോഴും സത്യം പറയാറുണ്ട്. മേ ഹമേശ സച്ച് ബോൽത്താ ഹൂം. ഞാൻ എപ്പോഴും സത്യം തന്നെയാണ് പറയുന്നത്. മേ ഹമേശ സച്ച് ബോൽത്താ ഹൂം. അങ്ങനെ ആരാണ് ചിന്തിക്കുന്നത്? ഐസാ കോൻ സോച്താ ഹേ. സോച്ചന എന്ന് പറഞ്ഞാൽ ആലോചിക്കുക, ചിന്തിക്കുക. ഐസാ കോൻ സോച്താ ഹേ, അങ്ങനെ ആരാണ് ചിന്തിക്കുന്നത്? എല്ലാവരും നന്നായി ചെയ്തു. സഭീനെ അച്ഛാ കിയ. സഭീനെ എല്ലാവരും, അച്ഛാ കിയ നല്ലത് ചെയ്തു, നന്നായി ചെയ്തു. എനിക്കിന്ന് വരാൻ പറ്റില്ല. മേ ആജ് നഹി ആ പാവൂങ്ക. മേ ആജ് നഹി ആ പാവൂങ്ക. എനിക്കിന്ന് വരാൻ പറ്റില്ല. ജോലി ഇന്ന് മുഴുവനാകില്ല, അല്ലെ കംപ്ലീറ്റ് ആകില്ല. കാം ആജ് നഹി പൂരാ ഹോ പായേഗ. ഇന്നത് മുഴുവനാക്കാൻ പറ്റില്ല. കാം ആജ് നഹി പൂരാ ഹോ പായേഗ.
ഇതിനെക്കുറിച്ച് ആരോടും പറയണ്ട. ഇസ്കെ ബാരേ മേ കിസി സേ ഭി നഹി ബോൽന. ആരോടും തന്നെ പറയണ്ട. ഇസ്കെ ബാരേ മേ കിസി സേ ഭി നഹി ബോൽന. നിങ്ങളുടെ ജലദോഷം എങ്ങനെയുണ്ട്? തുമാര ജുക്കാം കൈസാ ഹേ. തുമാര ജുക്കാം എന്ന് പറഞ്ഞാൽ ജലദോഷം, സർദി എന്നും പറയാം. നിങ്ങൾ കോഫി കുടിക്കാറുണ്ടോ? കോഫി കുടിക്കുമോ? ക്യാ തും കോഫി പീത്തേ ഹോ? ക്യാ തും കോഫി പീത്തേ ഹോ? ഞാൻ ഇന്നലെ രാത്രി നന്നായി ഉറങ്ങി. മേ കൽ രാത് അച്ഛി നീന്ദ് ലിയേ. അല്ലെങ്കിൽ മേ കൽ രാത് അച്ഛാ സെ സോ പായെന്നും പറയാം. മേ കൽ രാത് അച്ഛി നീന്ദ് ലിയേ. എൻ്റെ മേശപ്പുറത്തൊരു പുസ്തകം വെച്ചിട്ടുണ്ട്. മേരി മേസ് പർ ഏക് കിതാബ് രഖി ഹേ. കിതാബ് രഖി ഹേ, പുസ്തകം വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കൂടെ താമസിക്കാൻ പറ്റില്ല. അബ് തുമാരെ സാത്ത് നഹി രഹ് സക്ത. അബ് തുമാരെ സാത്ത് നഹി രഹ് സക്ത. ഇനി നിങ്ങളുടെ കൂടെ താമസിക്കാൻ പറ്റില്ല. ഒന്നുകൂടെ പാടൂ. ഏക് ബാർ ഫിർ സേ ഗാവോ. വീണ്ടും പാടൂ. ഒന്നുകൂടെ വീണ്ടും പാടൂ. ഏക് ബാർ ഫിർ സേ ഗാവോ. നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണോ? ക്യാ തും മുജ്സേ ബാത് കർനാ ചാഹത്തെ ഹോ? ക്യാ തും മുജ്സേ ബാത് കർനാ ചാഹത്തെ ഹോ? സംസാരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കുക. നമ്മൾ ദിവസവും സംസാരിക്കണം. ഹമേ റോജ് ബാത് കർണി ചാഹിയേ. നമ്മൾക്ക് ദിവസവും സംസാരിക്കണം എന്നുള്ള രീതിയിൽ പറയുവാണ്. ഹമേ റോജ് ബാത് കർണി ചാഹിയേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.